കുഹാസിൻ്റെ അക്രഡിറ്റേഷനിൽ നമ്മുടെ Kottayam medical college A plus നേടിയത് അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. അതിന് ടീം കോട്ടയം മെഡിക്കൽ കോളേജിന് ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇപ്പം എംപോക്സ് റിപ്പോർട്ട് ചെയ്തപ്പോൾ പരിശോധിച്ച് എംപോക്സ് ആണെന്ന് കണ്ടെത്തിയപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം ഇത് ഏത് ക്ലേഡാണ് എന്നുള്ളതാണ്, ഏത് വകഭേദമാണ് ഇത് എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ അത് ടു ബി ആയിരുന്നു. ടു ബി വളരെ അടുത്തുള്ള ക്ലോസ് കോണ്ടാക്റ്റിലൂടെ മാത്രമേ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗം പകരുകയുള്ളൂ. പക്ഷേ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത് വൺ ബി ആണ്. അതാണെങ്കിൽ വ്യാപനശേഷി കൂടുതലാണ്, വളരെ അടുത്ത ക്ലോസ് കോണ്ടാക്ട് വേണമെന്നില്ല. ആ ചോദ്യം നമ്മളെ അതിൻ്റെ ജനിതക പരിശോധനയിലേക്ക് എത്തിച്ചു, ജിനോമിക് സീക്വൻസിങ് നടത്തുന്നതിൽ എത്തിച്ചു. നമ്മൾ പരിശോധിച്ചു, അതോടൊപ്പം എൻ ഐ വിയിൽ കൊടുത്തു. ആ പരിശോധനയിലാണ് അത് ക്ലേഡ് വൺ ബി ആണ്, അതായത് വ്യാപനശേഷി ടു ബിയേക്കാളും കൂടുതലുണ്ട്. ഇതിലൊരു ഇത്രയും ഞാൻ പറഞ്ഞു, ഇതിനകത്തൊരു ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള അവർ ഇവിടെ ഉള്ളത് കൊണ്ട് ഇതിലൊരു ഗ്ലോബൽ പബ്ലിക് ഹെൽത്ത് ഇൻട്രസ്റ്റ് ഉള്ളൊരു വിഷയം കൂടിയുണ്ട്. ആ വിഷയം നമ്മൾ I C M ആറിൻ്റെ മുമ്പിൽ ഉന്നയിച്ചിട്ടുണ്ട്. ആ വിഷയം ഇതാണ്: ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പുറമെ മൂന്ന് കേസുകൾ മാത്രമേ വൺ ബി ആയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഒന്ന് സ്വീഡനിലും രണ്ട് കേസ് തായ്ലൻഡിലും. ഈ ആൾ വന്ന സ്ഥലത്ത് എവിടെ നിന്നാണോ വന്നത് അവിടെ ക്ലേഡ് വൺ ബി റിപ്പോർട്ട് ചെയ്തിട്ടേ ഇല്ല. അവിടെ നിന്ന് അസുഖവുമായിട്ട് വന്നതാണല്ലോ. അപ്പൊ അത് തീർച്ചയായിട്ടും കേരളം നമ്മളിത് പരിശോധിക്കുന്നു. നമ്മളിത് ഞാനതുകൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞു, ദയവായി ആശങ്ക ഉണ്ടാക്കരുത്, ദയവായി ആളുകളെ ഭയപ്പെടുത്തരുത്. നമ്മളിതിനു വേണ്ടിയിട്ടുള്ള ജാഗ്രതാ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ആരെങ്കിലും അങ്ങനെ വന്നാൽ ഐസൊലേഷൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വൺ ബി ആണെങ്കിൽ കുഞ്ഞുങ്ങളെ ബാധിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ കുറച്ചൊരു റിസ്ക് ഉണ്ട് കുട്ടികൾക്ക്. അപ്പോൾ അത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് ആശങ്കപ്പെടുത്തരുത്, ഭയപ്പെടുത്തുന്ന വാർത്തകൾ കൊടുക്കരുത്. ആ സ്വപ്നം കേരളത്തിൻ്റെ ഒരു ഹെൽത്ത് ഹബ്ബായി കേരളത്തെ നമ്മൾ മാറ്റുകയാണ്. കേരളത്തിൽ ഇത്രയും അധികം ചികിത്സാ സൗകര്യങ്ങളുണ്ട്, പരിശോധനാ സംവിധാനങ്ങളുണ്ട്, പ്രതിഭാധനരായിട്ടുള്ള ഡോക്ടേഴ്സുണ്ട്, നേഴ്സസ് ഉണ്ട്, മറ്റാരോഗ്യ പ്രവർത്തകരുണ്ട്. എങ്കിൽ എന്തുകൊണ്ട് മറ്റിടങ്ങളിൽ നിന്ന് ഇവിടേക്ക് വന്ന് ചികിത്സിക്കുന്നില്ല ആളുകൾ? അതിന് ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. അങ്ങനെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു നയത്തിൻ്റെ ഭാഗമായി കോട്ടയം മെഡിക്കൽ കോളേജും നമ്മുടെ ആദ്യത്തെ അഞ്ച് ആരോഗ്യ ആശുപത്രികളിൽ ഹെൽത്ത് ഹബ്ബായിട്ട് മാറ്റുന്നതിൽ കോട്ടയം മെഡിക്കൽ കോളേജും ഉണ്ട്. നവംബർ മാസത്തിൽ നമുക്ക് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി നമ്മുടെ ആ ഹെൽത്ത് ഹബ് അത് നവംബർ ഡിസംബർ മാസത്തിൽ നമുക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ട് കഴിയും. കോട്ടയവും കോഴിക്കോടും എറണാകുളവും ഒക്കെ ഉൾപ്പെടെ ജനറൽ ആശുപത്രിയൊക്കെ ഉൾപ്പെടെ രണ്ട് ഡി എച്ച് എസിലെയും ഡി എം ഇയിലെയും.
ബൈസ്റ്റാൻഡർ വെയിറ്റിംഗ് ഏരിയ, ഗൈനക്കി ഗൈനക്കോളജി ബ്ലോക്കിനും ഒന്ന് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപയുടെ കാഷ്വാലിറ്റി ബ്ലോക്കിൽ പുതിയ ലിഫ്റ്റ് ഭാഗങ്ങളും ഈ മെഡിക്കൽ കോളേജിന്റെ സംഭാവനയായി.
ഏക യു ജി വിദ്യാർത്ഥിയാണ് അപ്പു. അപ്പുവിനെ ഈ നേട്ടത്തിലേക്ക് നയിച്ച കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിന് വേണ്ടി
Critical care radio diagnosis and intervention radiology, translation medicine, emergency coverage ഉള്ള കേരളത്തിലെ ആദ്യ മെഡിക്കൽ കോളേജ് കോട്ടയമാണ്. അടുത്ത ജനറേഷൻ റേഡിയോളജി.
അണിനിരത്തിയതിനുള്ള അവാർഡ് കരസ്ഥമാക്കുകയുണ്ടായി.